അപ്പൊ എനിക്കൊരു കല്യാണത്തിന് താല്പര്യം ഇല്ലാത്ത മാതിരി ഉണ്ടല്ലോ, അങ്ങനെ ഇത് ഒഴിവാക്കണോ?
വേണ്ട.
ഏ ഏ താല്പര്യം ഉണ്ടോ എനിക്ക്? കല്യാണത്തിന് താല്പര്യം കുറവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലല്ല.
ഇത് രണ്ട് ചെയിനും അര.
ഇളച്ചിനെ കണ്ടിട്ടില്ല ആരും പറയണ്ട, ഇതാണ് ഞങ്ങളെ ഇളച്ചി അല്ലേ? ഏ നമുക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടോന്ന് ചെറു സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ചെറിയൊരു യൂട്യൂബ് ചാനൽ. ഏത് ഞങ്ങള് വരലുണ്ട്, ഇതിന്റെ മുമ്പൊക്കെ വന്നീനു. ഇതാ ഇവളെ ഇവളെ ഞാൻ കെട്ടണേ കെട്ടിയെന്ന് രണ്ടെല്ലാം മുമ്പ്. ഇതിൽ കാക്കെടുത്ത് തരുമോ? ചോദിച്ചോക്ക് ചോദിച്ചോക്ക്. ഏ അയ്യോ ഹലോ, ആ ചായ എവിടെ? ആ ചായ എവിടെ? ഏ
അങ്ങനെ നിങ്ങൾക്ക് കുറിച്ചാൻ കഴിയില്ലേ?
ഏ
അങ്ങനെ എങ്ങനെ നിങ്ങൾക്ക് കുറിച്ചാൻ കഴിയില്ലേ?
അങ്ങനെ കജ്ജോലോ.
ഏ
ഏ നമ്മളെടുക്കാൻ പോണേ?
ഉം.
ഏ ആ ഏ എന്താണ് കൊടുക്കണുണ്ടോ എനിക്ക്? ആ എനിക്ക് തരാം. നമ്മളെടുക്ക പോണ ആശിയെ? ഏ എവിടേക്ക് പോണ തിന്നാ?
എനിക്കറിയില്ല.
മാറെടുക്ക
ഏ ഏ
മാറെടുക്കാം.
ആർക്ക്?
ആർക്കോ.
ഏ ആർക്കാ? അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാൽ അന്തോളം നിക്കാഹാണ്. അപ്പോൾ അതിന് മാറെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും ഒരുങ്ങിക്കണേ അല്ലേ?
യെസ്.
ആർക്കാ മാറെടുക്കാൻ പോണെന്ന്? ആർക്കോ അല്ലേ? അപ്പൊ എനിക്കൊരു കല്യാണത്തിന് താല്പര്യം ഇല്ലാത്ത മാതിരി ഉണ്ടല്ലോ, അങ്ങനെ ഇത് ഒഴിവാക്കണോ?
വേണ്ട.
ഏ ഏ താല്പര്യം ഉണ്ടോ എനിക്ക്? കല്യാണത്തിന് താല്പര്യം കുറവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലല്ല.
പെണ്ണിട്ടാതൊക്കെ അങ്ങനെ എന്തെങ്കിലും താല്പര്യം കുറവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉം.
ഇല്ലല്ലേ? എനിക്ക് ഭയങ്കര താല്പര്യം പെണ്ണിട്ടാ.
ഉം.
ഏ ആ ഭയങ്കര താല്പര്യം ഉണ്ടോ അല്ലേ ആയിഷ? ഏ
അറിയില്ല.
അപ്പൊ നമ്മ ഏ ഏ അമ്പേ എവിടെ അമ്പ?
അമ്മ അമ്മ
ചാവി അതൊന്നല്ല, വേറെ എടുക്ക്. എന്റെ തൂങ്ങല്ലേ, തൂങ്ങ തൂങ്ങല്ലേ.
ത പ പ
ഏ ആ എല്ലാവരും എന്റെ മേത്ത് തൂങ്ങ.
ആ
ഏ ആയിഷ ഏതാ ഈ സായിപ്പത്തി? ഏ സായിപ്പത്തി സായിപ്പത്തി കണ്ടോക്കിയാ?
ഇത് കടിച്ചോ? കടിച്ചോ?
ആ സാരല്ല, ആ സാരല്ല കേട്ടോ,
ഇത് കടിച്ചില്ലല്ലോ. ഏ ആ സാരല്ല, ചെറിയ കടിയല്ലേ,
അത് സാരല്ല കേട്ടോ. ഇജ്ജ് ഓന്റെ ചായ കുടിച്ചിട്ടേ
ആ സാരല്ല കേട്ടോ. ഏ ഇതെന്താ കഞ്ഞി എന്തൊക്കെ ആയിട്ട് എവിടുക്ക ടൂറ് പോവുക? ഏ
ടൂറ് പോണം, ഒരു ടൂറ് പോണം.
ടൂറ് ആ കഴിഞ്ഞിട്ടല്ലേ? ഫുൾ ചെലവ് ദിൽഷാന്റെ വക.
യാ യാ
ഏ അല്ലേ?
ഏ പിന്നെന്താ,
എവിടുക്കാ പോണേ? മിനി ഊട്ടിക്ക് പോയിട്ട് കാര്യല്ല കേട്ടോ.
ബാക്കി നേരല്ല,
മിനി ഊട്ടിക്ക് പോയിട്ട് കാര്യല്ല.
വലിയ ട്രിപ്പ് അടിക്കുന്നു.
നേരെ പന്ത്രണ്ട് മണിയൊക്കെ
ആ ഏ
ഇതെന്തിനാ
പന്ത്രണ്ട് മണി അത് ഓൾക്കവിടെ ഇട്ട് ഇട്ട് നോക്കാൻ
ഇട്ട് നോക്കാനോ?
ആ ടാക്സി ഒന്ന് മൂന്ന് മൂന്ന്.
എന്നാ പോവാ, നടക്കേ.
അത് രണ്ടും ഡിക്കിക്കൊക്കെ പാകണ്ടോ?
ഇതെവിടെ കഞ്ഞി ഇതൊക്കെ?
കഞ്ഞിയും എടുത്തുക്കണു. ഉമ്മ കവറെടുത്ത, നിങ്ങൾ കവറെടുത്തോ? പാത്രം എടുത്ത കയ്യിൽ
ചായ എടുത്തേ.
ഇല്ല,
രാവിലെ
ബാബ.
ആ
പുറത്ത് തന്നെ പോയിട്ട്
ഏ എത്തത് അങ്ങനെ കുടിച്ചണ്? ആ നിക്കട്ടോ. ആയോ? സെറ്റാ? ഏ ആയോ?
ഈ വെള്ളം മതി, ഈ വെള്ളം.
ഞാൻ കുട്ടികളും
ഇവിടെ ചോറും കഞ്ഞിയും കൊണ്ടൊക്കെ ഇറങ്ങണ്
ഇതു
കുട്ടികളെ കൊണ്ട്
കുട്ടികൾക്കുള്ള.
ഈ
പോകുമ്പോഴേ ഇത് ടെക്സ്റ്റൈൽസ് കയറിയാലേ വൈകുന്നേരമാകും.
ഉം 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 പോരെ.
ചൂടാണ്.
അതൊന്നോ
ഉം അത്
കഞ്ഞി
കഞ്ഞി പാത്രമൊക്കെ ഒക്കെ വീഡിയോയിൽ എടുക്കുന്നുണ്ട്.
കഞ്ഞിമ്മ ഉം കഞ്ഞിയും പാത്രം കൊണ്ട് പോവാ. അവർക്ക് നിങ്ങൾ കഞ്ഞി പാത്രം പറഞ്ഞ
ആ കൊണ്ടുവച്ചല്ലോ ടിപ്പ് തുറന്നുണ്ട്.
കൊണ്ടുവച്ചു.
കൊണ്ടുവച്ചാ അന്റെ നിക്കാണ്.
ആ എന്റേതാണ്.
ചാവി ഉണ്ടോ?
ഏ
ഞാൻ ചാവി എടുത്താ
ചായ കൊടുക്ക്.
ചാവി ഒരാളുടെ
ഞാൻ ചാവി
അടുത്ത്
അതാ.
എന്നാ ഓനെ കൊണ്ടേക്കോ.
മോനെ കൊണ്ടേക്കോ, മോനെ കൊണ്ടേക്കോ.
ഒക്കെപ്പാടെ ഓന് കജ്ജു.
ഉം ഒന്നെടുത്ത് കൊടുത്താ മതി.
അടുത്താണ്
ഞാൻ അതൊക്കെ പഠിച്ചട്ടെ. ഒരു കുട്ടീനെ കുടിച്ചലും
ഉം
ഒക്കെപ്പാടെ കജ്ജൂല, അതൊക്കെ ഉണ്ട്.
അതൊക്കെ ഞങ്ങൾ കുടിച്ചവരാണ്.
അവ
പറടാ.
അതൊക്കെ
എന്റെ ചെരുപ്പ്.
പതിനടിച്ചോ?
അത് ചെരുപ്പിട്ടോ, ഇതിട്ട് വന്ന ചെരുപ്പാണല്ലോ കുട്ടിയെ.
എന്തെടുക്കണ്?
കൊത്തൂല്ല പോവാ.
നടക്കുന്ന നടക്ക്, ഓലൊക്കെ അവിടെ എത്തിയാണ്. ഇജ്ജ് എപ്പോഴും ലാസ്റ്റ് ഇറങ്ങി പോയിക്കാണിന്നല്ല, സത്യല്ല പറയണേ. നടക്ക്, വണ്ടി നടക്ക്.
എന്നാ കേറിക്കോളി, പോവല്ലേ? ഏ ഇനി താട്ടാക്കിട്ട് ഏസിട്ടോ? ഏസി കെട്ടച്ചോണ്ട് കാരണം അവർക്ക് നല്ല സാധനങ്ങൾ തന്നു, ഇല്ലെങ്കിൽ എന്നെ കൊടുക്കും കൊണ്ടുപോല. ഏ ഏ
ഇത് വേറെല്ലടാ. ഉമ്മാക്ക് അർജന്റാണ്.
എന്നാ കേട്ടോ, നടക്കി പോട്ടെ പോട്ടെ, ഗോ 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 ഗോ.
ഇപ്പൊ ഇവിടെ ഇല്ലെങ്കിൽ അവിടെ ഇരിക്കാം. ഓലോട്
ഞാൻ അങ്ങോട്ട് വ- വരാം.
ഏ
അല്ലെങ്കിലേ സ്ഥലം കിട്ടും.
ആ ജോക്കാ
എന്തില്ല, ഞാൻ ഇവിടെ നിക്കട്ടെ.
ചൂട് എടുക്കണ്ടോ? പോലെ ഏ
ചൂടെടുക്കണില്ലപ്പ. ഇപ്പൊ ചൂടെടുക്കണില്ല.
ഇപ്പൊ തണുക്കോ?
ഡെയിലും ഇതെന്താന്നറിയോ?
ഉം.
ആ ഇവിടെ തൊട്ടാട്ട് ചൂത
ഇതെന്നാ
ഏ ഏ
പെരും ചൂട്. ഇവിടെ തൊട്ടാ ചൂടേക്കാരം.
ചൂതാ ഏ
എനിക്ക് സ്ഥലമല്ലേ എടുക്കണേ.
ഉം, അവിടെ കുത്തർന്നാ മതി ട്ടോ. ആ
മൂന്നേകാലോ?
നോക്കിട്ട് കാര്യമില്ല.
ഏ മൂന്നേകാലിനൊക്കെ നോക്കണ്ട.
ഇത് രണ്ട് ചെയിന്,
നമ്മള് അന്റെ ഇത് അവിടെ കൊടുത്തുകാണ്ട് വിറ്റാണ്ട് പോണം. മണി അവിടെ കൊടുക്ക.
ഇത് രണ്ട് ചെയിനും അര ഇത് ബില്ല.
മേ ഇപ്പൊ തന്നെ പോണേ.
തോനെ
അപ്പൊ ഗൈസ്, ആ ഏ അവിടെ സ്വർണം വാങ്ങിയ ഞങ്ങള് എത്ര മുഖത്തൊരു ചെറിയ ഞങ്ങക്ക് ഗിഫ്റ്റ് കിട്ടിയില്ലേ കാരല്ലേ?
തൊണ്ണേത്.
ഏ ഏ, സ്വർണം വാങ്ങിയപ്പോ ഗിഫ്റ്റ് കിട്ടി ഗൈസ്. അപ്പൊ ഇമ്മ ചിറിച്ച. ഏ ഉമ്മാക്കൊരു വട്ടപാത്രം കിട്ടീണ് അല്ലേ പൂമോളെ? വട്ടപാത്രം കിട്ടിയപ്പോ ഇമ്മ ആ അപ്പൊ അതിന് പൂ പിന്നെ ഇവിടെ വന്നാണ്ട് അതിന് കണ്ണിട്ടേക്കണ്. ഏ എത്താണ് പണി? ഏ കഞ്ഞിയോ? കഞ്ഞ- കഞ്ഞിയൊക്കെ ചൂടൊക്കെ എടുത്ത് അവിടെ ചെറുക്കോടല്ലോ.
ഇതാ അവിടെ.
ഏ അവിടെ കുത്തിറക്ക.
ഇതാ കയ്യിലേര്.
ഇല്ല, ഒന്നുമില്ല. ഏ പോവല്ലേ?
ഒരു വീഡിയോ എടുത്ത് ഒരു
ആ, പാട്ട് പോയി.
ഇതെന്താ തോനുണ്ട്.
മേപ്പോട്ട് പോയാലും
എന്നാ പോവല്ലേ? എന്നാ കേറണില്ലേ?
ആ പോവാ.
ഇജ്ജത്ത ഇതിന്റെ സ്വർണത്തിന്റെ മുന്നേ നിക്ക.
അല്ല അല്ല,
ഏ എന്നാ കേറിക്കോ, എന്നാ പോവാ പോ.
അതൊക്കെ പത്ത് പവൻ.
ബലൂൺ കിട്ടിയോ? ഏ എവിടെ
ആ, എന്താ അവിടെ ഉണ്ട്?
ഓല് ഹാപ്പി കൊറേ നേരം എന്നാ അതൊന്ന് വീർപ്പിച്ചു കൊടുക്കാം.
എവിടെ? വീർപ്പിച്ചു കൊടുക്ക്. എന്നാ പോവല്ലെന്നാ നമ്മൾ പോവട്ടോ.
അതിനുള്ള
ഓക്കെ.
പതിനാറ് റുപ്യ.
ദാ, ദാ.
ഏ നിനക്ക് എന്താണ്ടി ഉമ്മോൾ?
മന്തി.
ഏ അപ്പൊ അങ്ങനെ ഡ്രസ്സ് എടുക്കാൻ വന്നാണ്ട് ദിൽസായിന്റെ വക ഞങ്ങൾക്ക് മന്തി ഉണ്ടായിരിക്കും. മന്തി മന്തി ഉണ്ടായിരിക്കും എന്നല്ല, മന്തി ഉണ്ട് അല്ലേ?
മന്തിയുണ്ട്, മന്തിയുണ്ട്.
മന്തി തന്നെ അല്ലേ? ഏ മാറ്റി പിടിച്ചോടാ എനിക്ക് എന്ന് എപ്പോഴും മന്തി ആയിരുന്നു. ബ്രോസ്റ്റ് ആയി തരുജ്.
എന്നാ ബ്രോസ്റ്റ് കഴിക്കാം.
ഏ വാങ്ങി തരോ?
എന്തും കഴിക്കാം.
ആ എന്നാ നടക്കി, ഇതിൻ്റെ ഉള്ളിൽ ഇറക്കി. എത്ര നിങ്ങൾ നോക്കിക്കണേ?
ഇപ്പൊ മുഖം മറച്ചിന്.
ഏ ഏ എന്നാ നടക്കേ വര്. ഏ ഉമ്മ നടക്ക്. ഇനി ഇളച്ചിനെ കണ്ടിട്ടില്ല, ഇളച്ചിനെ കണ്ടിട്ടില്ല ആരും പറയണ്ട. ഇതാണ് ഞങ്ങളെ ഇളച്ചി അല്ലേ? ഇളച്ചിനെ ഏ അവിടെ പോവാ ഇവിടെ. ഏ അവിടെ ഏശില്ല, ഇവിടെ ഇരിക്കേണ്ടി വരും. ആ പൊട്ടിച്ചല്ലോ അല്ലോ. ഏ പൊട്ടിച്ചല്ലോ. ആ അവിടെ വെച്ചോളാം.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പോൾ ഇതാ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇങ്ങനെ കയറിയിരിക്കുകയാണ്.
നമ്മളെ ഏ കിട്ടിയോ?
ഉം.
കിട്ടിയില്ല?
എടുക്കുമ്പോ പറയ് മാസ്ക് ഇടാനാണ്.
എന്തിനാ എനിക്ക് മാസ്ക് ഇടാനാ? ഏ എന്താ നോക്കി നോക്കിയോ? എടുത്ത് നോക്കിയോ? നോക്കിയോ?
ഏ നോക്കണുണ്ട് നമ്മളെ കളർ.
ഏ ഉം
ഓള് പറയാതൊന്നും വേണ്ടാന്ന്. അത് ആ അത് വെറുതെ ആകൂലേന്ന് പറയാം.
ആ ഉം ആ ഉത്തരവാദിത്തം നോക്ക് നിങ്ങളെ മാതിരിയാ.
എന്താ അതിലല്ല
ആ അല്ലേ?
ഓള് പറയുമ്പോ അത് അത് കൊടുക്ക.
എനക്ക് എടുക്കണ്ട ആവശ്യം ഡ്രസ്സ്? ഏ ഏ
എനിക്കറിയില്ല. ഇമ്മച്ചി ഇമ്മച്ചി എന്താ പറയാ, എനിക്ക് എനിക്കറിയില്ല. അമ്മച്ചി എടുക്കുകയാണെങ്കിൽ എനിക്കൊക്കെ
ഉമ്മച്ചി ഉമ്മച്ചി എടുത്ത് തരണുണ്ടോ എനിക്ക് എന്നിട്ട്?
ആ
ഏ ചോദിച്ചോക്ക്. ഇതിൽ കാക്ക എടുത്ത് തരുമോ? ചോദിച്ചോക്ക് ചോദിച്ചോക്ക്. ഏ ചോദിച്ചോക്കിയാ.
പഠിച്ചോനെ.
ഇജ്ജ് എവിടേക്ക് പൂട്ടിട്ടെ? ഇജ്ജെത്ത പൂട്ടിട്ടെ? എന്താ പൂട്ടിട്ടിനെ?
ഏതാ?
മുറുക്കി പൂട്ടിട്ടീനത്തേനോ? ഏ കല്ലൂടെ ആ ഈ കുട്ടികളെ അങ്ങോട്ട് കൊടുന്നല്ല. അല്ലോ ഇവിടെ എനിക്ക് ചെങ്ങനെ കിട്ടിയോ? ചെങ്ങനെ കിട്ടിയോ? ഏ നോക്കിയാ
ജീവിതത്തിന് സാധിക്കണം.
ആ എടുത്തോ.
പൈസ എന്തെങ്കിലും കൊടുക്കണം.
ആ ആ എടുത്തോ. ഉം എനിക്കറിയില്ല. ഓലെ ഒരുമിച്ച് എടുത്താ ദിൽഷാദ് ഇട്ട് കൊടുക്കണേ. ഏ. ആ ഓൻ ഇട്ട് കൊടുക്കാലോ. ഏ അത് സാ അതൊന്നും പ്രശ്നമല്ല, ഓന്റെ പെണ്ണുങ്ങളല്ലേ. ഓൻ ഇട്ട് കൊടുക്കണ തല പോലീസ് പഠിച്ചൊന്നുമില്ലല്ലോ. ഏ.
മനുഷ്യന്മാര്.
ഏ. നമുക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടോന്ന് ചെറുത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആ ചെറിയൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ ഏ ഏ
സബ് കയറുന്നുണ്ടോടാ?
ഏ
സബ് കയറുന്നുണ്ടോ?
ഏ ഇനിയെന്താ നമ്മളെ ഫാൻസിയോ?
അവിടെ എ സി ഇട്ടച്ചിക്ക, എ സി ഇട്ടച്ചിക്ക.
ഇതിപ്പോ സ്വിച്ച് ഓഫ് ആവും. ഏ ആ വെച്ചിട്ടുണ്ട്. അടക്ക്. ഏത് ഞങ്ങള് വരലുണ്ടേ ഇതിന്റെ മുമ്പൊക്കെ വന്നീനോ. ഇതാ ഇവളെ ഇവ- ഇവളെ ഞാൻ കെട്ടണേ കെട്ടിയന്ന് രണ്ടെല്ലാം മുമ്പ്.
അല്ലേ ഞാൻ ഓലോട് പറയാ
ഉം.
സൂപ്പറാണ്.
ദിൽഷാദ ഷൂ ഇട്ടെടുത്ത് നോക്കിയാ.
ഇതാണ് നല്ല നല്ല സാധനമാണ്.
ഏ
ഇളച്ചി ഇളച്ചി ചോദിച്ചു.
ഏ ഇളച്ചിയോ?
ഏതാണ് വേണ്ടത്?
ഇളച്ചിനെ നമ്മൾ ഇളച്ചി ഇളച്ചിനെ നമ്മൾ കാട്ടി കൊടുത്തിട്ടുണ്ടല്ലോ.
പിന്നെ ഇത് നല്ലതാണ്, ഇത് കളഞ്ഞു പോരൂലേ.
ഇനി നിക്കാഹിന് നമ്മൾ കാട്ടി കൊടുക്കുക. ആരാണ് ഇളച്ചി ചോദിക്കുമ്പോ ഇതാണ് ഞങ്ങളുടെ ഇളച്ചി അല്ലേ?
പിന്നെ ഫൗണ്ടേഷൻ വേണ്ടേ? ഫൗണ്ടേഷൻ വേണ്ടേ?
ഏ
ഫൗണ്ടേഷൻ വേണ്ടേ?
ഉം.
ഓക്കല്ലേ?
പിര പിര.